ഒരു കൊറിയർ അയക്കാനുണ്ടായിരുന്നു അച്ചാറിൻ്റെ. അപ്പോൾ പെട്രോൾ അടിക്കാൻ പോയപ്പോൾ നേരെ ഓപ്പോസിറ്റ് ഒരു തട്ടുകടയുണ്ട്, വൺ ടൈം യൂസ് ചെയ്യുന്ന മാത്രം ഗ്ലാസ് ഉപയോഗിക്കുന്ന ആ മഡ് ചായ. അപ്പോൾ അവിടുന്ന് നമ്മളൊരു പുതിയാപ്പിള ചായ കുടിക്കുന്ന കണ്ടപ്പോൾ എന്നെ ഇങ്ങനെ റോഡ് കിടക്കുമ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ചായ ഇല്ലേന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് പോയതാണ്. കുറേ നാളായി വിചാരിക്കുന്നൊന്ന് കുടിക്കണം കുടിക്കണം എന്ന്, പക്ഷേ ഇന്നാണ് അതിനൊരു അവസരം കിട്ടിയത്. അപ്പോൾ കുറേ സാധനങ്ങളെല്ലാം ഇവരെന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ രണ്ട് തരം ചായ ഉള്ളത്, ഒന്ന് നല്ല മസാല ചായയും ഒന്ന് സാദാ ചായയും. അപ്പോൾ മസാല ചായക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു പാത്രം വെക്കുന്നത്, ഇൻഡാലിയത്തിൻ്റെ ആ ഒരു പാത്രം, സ്വർണ്ണ കളറുള്ള മസാല ചായ. അതിന് ഒരു 20 രൂപയുണ്ട്. സാദാ ചായക്കാണെങ്കിൽ 10 രൂപ സാദാ കുപ്പി ഗ്ലാസ്സിലും. അപ്പോൾ ഇത് ഒരിക്കൽ നമ്മൾ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചായ കളയുന്ന പരിപാടിയാണ്. അപ്പം ഏതായാലും ചായ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഓരോന്നിങ്ങനെ ചോദിക്കാൻ പറഞ്ഞു ഞാൻ അവരോട്, പുതിയാപ്പിളിനോട്. അപ്പോൾ അവന് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്.
वो अलग अलग है।
ഈ വെള്ളമൊന്നുമില്ല, ഈ പാൽ വെള്ളമല്ല.
ഇല്ല.
സാദാ ചായക്കോ ബെല്ലുണ്ടാ?
കേരള ചായ.
കേരള ചായക്ക് ബെല്ലിടൂല, പഞ്ചസാര.
വെള്ളമില്ല.
വെള്ളം, വെള്ളം.
വെള്ളം, പാനി പാനി. അവർ ബെല്ലം ബെല്ലം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സത്യം വിചാരിച്ചു ബെല്ലം കൊണ്ടാണ് ഇവർ ചായ ഉണ്ടാക്കുന്നതെന്ന്. ഞാൻ അതിന് മറുപടി പറഞ്ഞപ്പോൾ കുറേ പേര് അന്നേരം ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. പിന്നെ മെല്ലെ എസ്കേപ്പായി. അത് ഏതായാലും നല്ല രസമുള്ളൊരു 20 രൂപേൻ്റെ നല്ലൊരു മസാല ചായയാണ്. എന്തായാലും ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തങ്കയം നേരെ പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് അവിടെ നിന്നാണ് ഈ ഒരു ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ കടി.